മുട്ട് തനി തന്നെ പിന്നെ കാല് മടങ്ങാത്തത് ഒരു മുട്ടിയിട്ടോ തട്ടിയിട്ടോ അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല.
ഉം.
കുറേ ആയി, ഒരു ആറേഴ് കൊല്ലമായി ഞാൻ നിസ്കരിക്കൽ പിന്നെ കസാല വരുന്നിട്ട് സുജൂദ് ചെയ്യാൻ വേണ്ടി ഈ കാല് മടങ്ങുന്നേ ഇല്ല.
ഉം.
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടല്ല, നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഒരു ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല.
ഉം.
കാലിനോട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇല്ല, ഈ കാല് മടങ്ങൂല,
പൊന്തിയേ ഒന്ന് അതേപോലെ ഇരുന്നേ. അങ്ങോട്ട് പോവില്ല.
പോവില്ല, ഈ കാല് മടങ്ങൂല. കുറേ ആയി, ആറേഴ് കൊല്ലമായി ഞാൻ ഇരുന്ന് നിസ്കരിക്കുന്നു, കസാല ഇരുന്ന് നിസ്കരിക്കുന്നു.
പെയിൻ ഉണ്ടല്ലേ നല്ല ഇരിക്കുന്ന സമയത്ത്?
നല്ല വേദനയുണ്ട് കാലിന്.
ഉം.
ചില കുറേ സമയം നമ്മ ഇങ്ങനെ കസാല വരെ ഇരുന്നാലേ പിന്നെ നമുക്ക് എണീക്കാൻ പറ്റുകയില്ല. കുറേ സമയം ഞാൻ നിൽക്കണം. ഒന്ന് യാത്ര ചെയ്യുമ്പം വണ്ടിയിലെല്ലാം ഇപ്പം ഇവർ കണ്ടില്ലേ, വണ്ടിയിൽ വന്നിട്ട് ഒരു സ്ഥലത്ത് നമ്മൾ കീഴിൽ നിൽക്കാൻ കുറേ പാടുപെട്ടേനെ.
ഞാൻ സപ്പോർട്ട് ചെയ്തെങ്കിലും മൂപ്പര് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ ബെഡ്റൂമിൽ വന്നു കഴിഞ്ഞാൽ മൂപ്പരൊന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം കൈ കുത്തി, പിന്നെ വേറൊരു കാല് കുത്തി, പിന്നെ
ഉം.
ഞാൻ ഇങ്ങനെ പടിഞ്ഞ് തായിരിക്കൂലേ, പിന്നെ എണീക്കാൻ പറ്റുകയില്ല.
രണ്ടാമതൊരു പെട്ടെന്ന് അങ്ങോട്ട് ഇരിക്കാൻ പറ്റൂല.
ഉം.
കസാലം പറഞ്ഞ ഒരു അരമണിക്കൂർ കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം നിൽക്കണം, എന്നാലേ കാല് എടുത്ത് മുമ്പിലോട്ട് വെക്കാൻ കഴിയും. ഈ കാല് വേദന കൊണ്ട് കഴിയില്ല.
ഉം. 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 ഒന്ന്
ഞാനിത് തടയിച്ചിരുന്നു മറ്റേ
ഒന്ന് നടന്നേ ഒന്ന്.
അതിപ്പോ കുറേ സമയം നിന്നില്ല, അപ്പം പ്രശ്നം ഉണ്ടാവില്ല.
ആ,
ഇരുന്നിട്ട് എണീക്കുമ്പോൾ അത് പ്രശ്നം.
അപ്പം ഒരു ഞൊണ്ടൽ വരുമോ?
ഏഹ്
അപ്പം ഞൊണ്ടുമോ അങ്ങനെ? അപ്പം
ആ.
ഇത് വണ്ടി കഴിഞ്ഞിട്ട് കുറേ സമയം ഞൊണ്ടി ഞൊണ്ടി.
ആണോ? ഉം. നോക്കാം നോക്കാം.
ഉം.
അത് ഇവിടെ ഉണ്ടല്ലേ?
ആ
ഇവിടെ അല്ലേ കൂടുതൽ?
അത് കൂടുതൽ ഇപ്പറല്ലേ
ഞാൻ ചെയ്ത് കഴിഞ്ഞാലും ഏഹ്, കുറച്ച് എക്സസൈസ് ഒക്കെ കാണിച്ചു തരാം. അത് കണ്ടിന്യൂസ് ചെയ്യണം, എന്നാലേ അത് റിക്കവറി ആവുള്ളൂ.
താവൂല കേട്ടോ.
ഇതാവൂല, പെയിനാണ്
ഞാൻ ഇങ്ങനെ രാത്രി ചില സമയത്ത് ഉറങ്ങുമ്പോൾ വേദന കൊണ്ട് ഈ കാലിൻ്റെ അടിയിൽ തലങ്ങാനെടുത്തൊക്കെ.
ഇത്. ആണല്ലേ? ഇത് പെയിനാണല്ലേ?
ഉം.
പെയിനാണ്.
ഉം.
യൂസ് it, use.
മനുഷ്യൻ.
കിടക്ക്. ഇങ്ങനെ ഇരുന്നിട്ട് എത്രയായി പോകും? ആ
ഉം.
ആ നീ എഴുന്നേറ്റോ. ഇങ്ങനെ എഴുന്നേക്കാൻ പെട്ടെന്ന് ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ ആ ഇപ്പൊ പറ്റുന്നുണ്ട്.
ഇപ്പം പറ്റുന്നുണ്ടോ?